ആൽപ്സ് പർവ്വതം കനിഞ്ഞൊരുക്കിയ കാഴ്ച വിരുന്നുകളുടെ നാടായ സ്വിറ്റ്സർലൻഡിലെ ലൂസേൺ ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ലൂസേൺ സുന്ദര ഗ്രാമമാണ്. ഹോട്ടലിൽ നിന്നിറങ്ങിയ ഞാൻ ആദ്യം മുന്നിൽപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. റെസ്റ്റോറൻറ്റിനുള്ളിൽ ആദ്യം എൻ്റെ ക്യാമറ പോയി നിന്നത് വിഘ്നങ്ങൾ ഒടുക്കുന്ന ഭഗവാന്റെ വിഗ്രഹത്തിലാണ്. സ്വിറ്റ്സർലൻഡിലെ ഹോട്ടലിലും ഗണപതി ഭഗവാൻ ആരാധിക്കുന്നു. ഞാൻ അതിശയിച്ചു പോയി. അനിർവചനീയമായ ഒരു സൗന്ദര്യമുണ്ട് ഈ ഗണപതി വിഗ്രഹത്തിന്. റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗം നല്ല ശാന്തവും സുന്ദരവുമാണ്. ചുവരുകളിൽ കുറേയധികം പെയിൻറ്റിങ്ങുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. എല്ലാം മോഡേൺ പെയിൻറ്റിങ്ങുകൾ തന്നെ. ഓരോ ദേശത്തെത്തുമ്പോഴും അവിടുത്തെ ജീവിത രീതി, സംസ്കാരം, വേറിട്ട ചിന്തകൾ ഇതൊക്കെ അവിടുത്തെ കലാകാരന്മാരുടെ സൃഷ്ടിയിലും ഞാൻ കാണാറുണ്ട്. അവരുടെ പുതിയ സൃഷ്ടികളുടെ അംഗീകാരങ്ങളാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഉടമകൾ ആ കലാകാരന്മാരുടെ ഭാവനകളിൽ വിരിയുന്ന സൃഷ്ടികൾ വിലയ്ക്ക് വാങ്ങി ചുവരുകളിൽ പ്രദർശിപ്പിക്കുന്നത്. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ക്യാമറ ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ കോണുകളിലേക്ക് തിരിച്ചു. ഒരു കെട്ടിടത്തിൻ്റെ പ്രവേശന കവാടത്തിനടുത്തായി മാർബിളിൽ തീർത്ത ഒരു മാലാഖയുടെ ശില്പം. ഞാൻ അതിൻ്റെ അരികിൽ ഒന്ന് നിന്നു നോക്കി. എന്നെക്കാളും വലിപ്പമുണ്ടതിന്. സമാധാനത്തിൻ്റെ വിളനിലമാണ് ഈ ഹരിതഭൂമി. അതുകൊണ്ട് തന്നെ ലോകസമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളിൽ പലതും സ്വിറ്റ്സർലൻഡിലാണ് ആസ്ഥാനം പണിതിരിക്കുന്നത്. 7 നൂറ്റാണ്ട് കാലമായി സ്വിറ്റ്സർലൻഡ് ഇടതടവില്ലാതെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ ഇത്രയും നീണ്ട വർഷം ആക്രമണങ്ങളില്ലാതെ സ്വാതന്ത്ര്യം അനുഭവിച്ച രാജ്യവും സ്വിറ്റ്സർലൻഡ് തന്നെ. സ്വിറ്റ്സർലൻഡുകാർ തികഞ്ഞ ശാന്തത ആഗ്രഹിക്കുന്നവരാണ്. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അളവുകോൽ ഏതുവരെയാണെന്ന് ഇവിടുത്തെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. ഇക്കാര്യം ലൂസേണിൽ മാത്രമല്ല, സ്വിറ്റ്സർലൻഡിലെ മറ്റ് പട്ടണങ്ങളായ ബാൻ ബേസിൽ, ജനീവ എന്നിവിടങ്ങളിലെല്ലാം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും.
എൻ്റെ വാഹനം ചുവന്ന വിളക്കുകൾ നിറഞ്ഞ ഒരു അടിപ്പാതയിലെത്തി. പകൽ വെളിച്ചത്തിൽ നിന്നും ഇരുണ്ട വെളിച്ചത്തിലേക്കുള്ള പെട്ടെന്നുള്ള മാറ്റം എൻ്റെ ക്യാമറയ്ക്കും സന്തോഷമുണ്ടാക്കി. സ്വിറ്റ്സർലൻഡ് യാത്രയിൽ കാണുന്ന രണ്ട് പ്രത്യേകതകളാണ്: ഒന്ന്, മണ്ണിനടിയിലൂടെയുള്ള അല്ലെങ്കിൽ തുരങ്കങ്ങളിലൂടെയുള്ള അടിപ്പാതകൾ. മറ്റൊന്ന്, മലമുകളിലേക്കുള്ള കേബിൾ കാർ സർവീസും. കൃഷിക്കോ മറ്റ് ജീവിതോപാധികൾക്കോ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഭൂമിയുടെ ഉപരിതല ഭാഗം വികസനത്തിൻ്റെ പേരിൽ റോഡിനായി വെട്ടിമാറ്റാതെ ഇങ്ങനെ അടിപ്പാത പണിയുന്നതിൽ നാട്ടുകാർക്കും സന്തോഷം ലഭിക്കുന്നുണ്ട്. ബസ്സുകൾ ഓടുന്നതിന് സമാന്തരമായി ഇലക്ട്രിക് ട്രെയിനുമുണ്ട് ലൂസേണിൽ. ഇത് അത്തരത്തിലുള്ളൊരു ഇലക്ട്രിക് റെയിൽവേ സ്റ്റേഷനാണ്. നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളും സൈക്കിളുകളും ഇവിടെ നിരത്തിവെച്ചിട്ടുണ്ട്. സൈക്കിൾ യാത്ര സ്വിറ്റ്സർലൻഡിൽ മുഖ്യമാണ്. അതുപോലെ ഹോളണ്ടിലും ഫ്രാൻസിലും ചൈനയിലും സൈക്കിൾ യാത്രക്കാരെ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. സൈക്കിളിന് മാത്രമായി സഞ്ചരിക്കാവുന്ന പാതകളും ലൂസേണിലെ പൊതുനിരത്തുകളിലുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ ദേശീയ പതാകകൾ സ്റ്റേഷന്റെ മുന്നിലായി പാറിക്കളിക്കുന്നുണ്ട്. അകലെ കാണുന്നതാണ് ആരേ നദിക്കരയിൽ നിർമ്മിച്ച ചാപ്പൽ ബ്രിഡ്ജ്. നൂറ്റാണ്ടിൻ്റെ കഥകളുറങ്ങുന്ന ഈ പാലവും വിശദമായിട്ടൊന്ന് കാണണം. മലകളും കുന്നുകളും തടാകങ്ങളും താഴ്വാരങ്ങളും കൊണ്ട് നിറഞ്ഞ സുന്ദര ഭൂമിയാണ് സ്വിറ്റ്സർലാൻഡ്. മലകൾക്കിടയിലെ താഴ്ന്ന പ്രദേശമാണ് ലൂസേൺ. അതുകൊണ്ട് തന്നെ ധാരാളം പേർ ഇവിടെ സന്ദർശനത്തിനായി എത്താറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ നാട്ടിലും സൈക്കിൾ യാത്രയും ആരോഗ്യവും എന്ന വിഷയത്തിൽ ധാരാളം ബോധവൽക്കരണ പരിപാടികൾ നടന്നു. പക്ഷേ വീണ്ടും കാറുകളുടെ എണ്ണം കൂടുകയല്ലാതെ സൈക്കിളുകളുടെ എണ്ണം കൂടുന്നതായി കണ്ടിട്ടേയില്ല. ഞാൻ നാല് ഭാഗത്തെയും വലിയ കെട്ടിടങ്ങളെല്ലാം നോക്കിക്കണ്ടു. എല്ലാം ഒന്നുപോലെ തന്നെ. സന്ദർശകരും ലൂസേൺ പൗരന്മാരുമെല്ലാം എന്തിനോ വേണ്ടി തിരക്കിട്ട് നടക്കുകയാണ്. ചുവരിൽ പ്രത്യേക പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം ഞാൻ കണ്ടു. ആയോധന കലാരൂപത്തിന്റെ ആധുനികത നിറഞ്ഞു നിൽക്കുന്ന പെയിന്റിങ്ങാണിത്. പെയിന്റിങ്ങിന് താഴെ പാതയോരത്ത് പട്ടികളെയും കൊണ്ട് നടക്കാനിറങ്ങിയ രണ്ട് മുത്തശ്ശിമാർ സ്വകാര്യങ്ങൾ പറഞ്ഞ് സന്തോഷം കണ്ടെത്തുകയാണ്. മുത്തശ്ശിമാർ സ്വകാര്യങ്ങൾ പങ്കിടുന്നതിനിടെ അവരുടെ വളർത്തുനായ്ക്കളും സ്വപ്നങ്ങൾ കൈമാറുന്നുണ്ട്. യൂറോപ്പിലെ ഒരു സ്ഥിരം കാഴ്ചയാണിത്. പക്ഷേ ഇതൊന്നും പാവം അമ്മുമ്മമാരറിയുന്നതേയില്ല.
തൊട്ടടുത്ത് കണ്ട ഒരു ഇലക്ട്രോണിക്സ് കടയിലേക്ക് ഞാൻ കയറി. കടയുടമ രാവിലെ തന്നെ കട വാക്വം ക്ലീനർ ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കുന്ന തിരക്കിലാണ്. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ അധികം സന്തോഷം തോന്നിയ ഞാൻ കടക്കാരനെ ശല്യപ്പെടുത്താതെ ഓരോ സാധനങ്ങളായി നോക്കിക്കണ്ടു. വാച്ചുകളാണ് അധികവും ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ബാങ്കിംഗ് പോലെ വാച്ച് നിർമ്മാണത്തിനും പേരുകേട്ട രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. സമ്പന്നന്മാരുടെ ഇടയിൽ പ്രശസ്തമായ റോളക്സ് വാച്ചുകളുടെ നിർമ്മാതാക്കൾ സ്വിറ്റ്സർലൻഡുകാരാണ്. ഗുണനിലവാരം, അനന്യത, വില നിലവാരം എന്നിവയിലെല്ലാം സമാനതകളില്ലാതെ നിൽക്കുന്നതുകൊണ്ടാണ് റോളക്സ് ലോകപ്രശസ്തമായത്. റോളക്സിന്റെ ഏതാനും മോഡലുകളും കൂട്ടത്തിൽ ഞാൻ കണ്ടു. 1908 മുതലാണ് റോളക്സ് എന്ന ബ്രാൻഡ് നെയിമിൽ ഈ വാച്ചുകൾ വാച്ച് പ്രേമികളുടെ മനസ്സിലും കൈകളിലും ചേക്കേറിയത്. വാച്ച് കടയുടെ ഉള്ളിൽ നിന്നും പുറത്തിറങ്ങിയ എന്നെ രണ്ട് പുഷ്പസ്തൂപങ്ങളാണ് സ്വീകരിച്ചത്. തെരുവിലെ ക്ലോക്ക് ടവറിന് താഴെ മനോഹരമായി ചെത്തിയൊരുക്കിയ പുഷ്പസ്തൂപങ്ങൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഇവിടെ കെട്ടിടം പണിയുടെ അവസാനവട്ട ഒരുക്കമായ പെയിന്റിംഗ് പണികൾ പുരോഗമിക്കുകയാണ്. നിലത്ത് കുത്തിയിരുന്ന് വളരെ ശ്രദ്ധാപൂർവം പണിയെടുക്കുകയാണ് ഒരു തൊഴിലാളി. ഉരുട്ടിക്കൊണ്ട് നടക്കാവുന്ന ഒരു ഗോവണിയും അയാളോടൊപ്പമുണ്ട്. ആശാൻ ശിഷ്യന്മാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയാണ്. MM എന്നെഴുതിയ ഒരു ബോർഡിനരികെ ഒരു സുന്ദരിയുടെ ഫോട്ടോ വച്ചിട്ടുണ്ട്. കണ്ടിട്ടൊരു ജുവലറിയുടെ പരസ്യം പോലെയുണ്ട്. ഞാൻ ക്യാമറയുമായി നേരെ അങ്ങോട്ട് നടന്നു. ശരിയാണ്, ഇതൊരു ജുവലറി തന്നെ. എന്തായാലും ഒന്ന് കയറി നോക്കാം. ലൂസേണിൽ എന്തെങ്കിലും പുതിയ ഫാഷനിലുള്ള ആഭരണങ്ങളുണ്ടോ എന്നറിയണമല്ലോ. മാലകളും മോതിരങ്ങളും തന്നെയാണ് പ്രധാന ആകർഷണങ്ങൾ. അവയെല്ലാം ക്യാമറയിലാക്കിയ ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. ലൂസേൺ തെരുവുകളിൽ നടക്കാനിറങ്ങുന്ന മിക്കവരുടെ കൈകളിലും ഒപ്പം നടക്കുന്ന വളർത്തുനായ്ക്കളെ ഞാൻ കണ്ടു. ചെറുതും വലുതുമായ വിവിധ ഇനം ശ്വാനന്മാർ യജമാനന്മാരുടെ വഴികാട്ടിയായി കൂട്ടുകാരായി വിലസുന്നുണ്ട് ഈ തെരുവോരങ്ങളിൽ. സ്വിറ്റ്സർലൻഡിലെ ജനത്തിരക്കേറിയ ഗ്രാമങ്ങളിലൊന്നാണ് ലൂസേൺ. 76,200 പേരാണ് ലൂസേണിലെ മാത്രം ജനസംഖ്യ. ട്രാൻസ്പോർട്ടേഷൻ, ടെലികമ്മ്യൂണിക്കേഷൻ എന്നീ രംഗങ്ങളിലും ലൂസേൺ ഉന്നത നിലയിലാണ്. ഒരു വശത്ത് ആരേ നദി, മറുഭാഗത്ത് റിഗി, പിലാറ്റസ് മഞ്ഞുമലനിരകൾ, ഇടയ്ക്ക് ദൈവം സൗന്ദര്യം വാരിക്കോരി നൽകിയ ലൂസേൺ. സഞ്ചാരികളുടെ സ്വപ്നഭൂമി കൂടിയാണ് ലൂസേൺ. കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനമാണ് ലൂസേൺ നഗരത്തെ സൗന്ദര്യഭൂമിയായി തുടരാൻ സഹായിക്കുന്നത്.
29,006 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ലൂസേൺ ജില്ലയുടെ വിസ്തീർണം. ഡബ്ല്യു സ്റ്റ്യൂസൺ ആണ് 2008 മുതൽ ഇവിടുത്തെ മേയർ. പുലർച്ചെയുടെ ആലസ്യത്തിൽ നിന്നും ലൂസേൺ ഗ്രാമം ഉണർന്നു വരുന്നതേയുള്ളൂ. ആരേ നദിയും മഞ്ഞുപുതപ്പിൽ നിന്നും മെല്ലെ ഓളത്തിര മുറിച്ച് ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ആരേ നദിയുടെ ബ്യൂട്ടി സ്പോട്ടുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മണിയരയന്നങ്ങൾ മുങ്ങാങ്കുഴിയിട്ട് നീന്തി പുലർച്ചെ തന്നെ അവരുടെ കളികൾ തുടങ്ങി. ഒപ്പം കുറേ ചെറിയ താറാവുകളുമുണ്ട്. നേരത്തെ മോർണിംഗ് സ്വിമ്മിങ്ങിനിറങ്ങിയ എക്സർസൈസ് ചെയ്തവരിൽ ചിലർ പുഴയോരത്ത് വിശ്രമത്തിലാണ്. തൂവലുകൾ ചീകി ഒതുക്കി വെള്ളക്കുപ്പായത്തിൽ പറ്റിയ പൊട്ടും പൊടിയും തൂത്തെറിഞ്ഞ് സുന്ദരികളാവുകയാണ് ഈ മണിയരയന്നങ്ങൾ. ഞാൻ രണ്ടരയന്നങ്ങളുടെ ചലനങ്ങളിലേക്ക് ക്യാമറ സൂം ചെയ്തു. അരയന്ന കൂട്ടങ്ങളുടെ സൗന്ദര്യം പകർത്താനായി കൽപ്പടവുകളിൽ ഒരു ക്യാമറാമാൻ ശ്വാസമടക്കി പിടിച്ചിരിപ്പാണ്. ചെറിയ നീല കലർന്ന വെള്ളത്തിൽ പഞ്ഞിക്കെട്ടുപോലെ വെളുത്ത മണിയരയന്നങ്ങൾ കുഞ്ഞുകാലുകൾ വീശിയെറിഞ്ഞ് നീന്തുന്നത് കണ്ടാൽ ആരും ഒരു നിമിഷം ഒരു കൊച്ചുകുട്ടിയായി പോവും. എന്തെങ്കിലും തീറ്റ പ്രതീക്ഷിച്ച് ഫോട്ടോയ്ക്കായി ഒരു നല്ല പോസ് ചെയ്ത് ധാരാളം മണിയരയന്നങ്ങൾ പടവുകളുടെ സമീപത്തെത്തി. മുകളിൽ നിന്നും സഞ്ചാരികൾ എന്തോ ധാന്യമണികൾ ഇവയ്ക്കായി എറിഞ്ഞുകൊടുക്കുന്നുണ്ട്. അത് കൊത്തിത്തിന്നാനായി ധാരാളം അരയന്നങ്ങൾ അവിടേക്ക് നീന്തിയെത്തി. കാറ്റിലൊഴുകി നീന്തുന്ന കളിവള്ളം പോലെ ഈ അരയന്നങ്ങൾ ചിറകുപോലും അനക്കാതെ അങ്ങനെ നീന്തി മറയുകയാണ്. അത് കണ്ടു നിൽക്കാൻ ഒരു പ്രത്യേക ചന്തമുണ്ട്. ചുവന്ന പൂക്കളുടെ പശ്ചാത്തലത്തിൽ കിടക്കുന്ന അരയന്നത്തിന്റെ കാഴ്ചയും വ്യത്യസ്തമല്ല. ഇവിടെ കുഞ്ഞൻ കിളിയും മണിയരയന്നവും തമ്മിലൊരു ചെറിയ കശപിശ നടക്കുകയാണ്. കാര്യം നിസ്സാരമാണ്. തങ്ങൾക്കായി സഞ്ചാരികൾ വാരിയെറിയുന്ന ധാന്യമണികൾ തട്ടിപ്പറിച്ച് കൊത്തിത്തിന്നാനെത്തുന്ന കുഞ്ഞു കിളികളെ കൊത്തി ഓടിക്കുകയാണ് അരയന്നങ്ങൾ. അല്പം പറന്നകന്ന ശേഷം ആ കുഞ്ഞൻ പക്ഷികൾ വീണ്ടും പറന്നു വരുന്നുണ്ട്.
ഞാൻ സ്റ്റിൽ ക്യാമറ ഉപയോഗിച്ച് അവയുടെ കുറേ ഫോട്ടോകൾ കൂടിയെടുത്തു. ഭാരതീയ പുരാണങ്ങളിലെ ഗന്ധമാദക പർവ്വതത്തിൻ്റെ അപ്പുറത്തു നിന്നും മാനസ സരസിൽ പറന്നിറങ്ങിയ ഹംസങ്ങളുടെ പിന്മുറക്കാരാവാം ഈ അരയന്നങ്ങൾ.